മുറിയിലീതറിൻ മണം നിറയുന്നു, പനിക്കിടക്കയിൽ പകൽ തിളയ്ക്കുന്നു. കഴയ്ക്കും കണ്ണുകൾ വെളിച്ചത്തിൻ വിഷം കുടിച്ചു വേവുന്നു. മഹാമൗനത്തിൻ്റെ മരണവാർഡിൽ ഇന്നൊരു മുഖത്ത് ഞാൻ തിരിച്ചറിയുന്നു. മറന്നുവോ എന്നെ, മറന്നുവോ എന്നെ, അനന്തകാലങ്ങൾക്കകലെ ബാല്യത്തിൻ ഇരുണ്ട തീരത്തിൽ അവസാന സന്ധ്യാകിരണങ്ങൾ പോലെ പിരിഞ്ഞവർ നമ്മൾ. എവിടെയോ ക്ലോക്കിൻ മിടിപ്പുകൾ, എങ്ങോ ഞരക്കങ്ങൾ ഏങ്ങലടിക്കയാണാരോ. അറിയുമോ എന്നെ, കരളിലാളുന്ന കവിതയുമായി, കരുണ പെയ്യുന്ന മിഴികളുമായി, കുരുതിയിലേക്കു നയിക്കും പാതയിൽ നടന്നുപോയവൻ, ദുരിതങ്ങൾക്ക് തൻ വ്യഥിത കൗമാരം ബലി കൊടുത്തവൻ, കരച്ചിലിൽ ചെന്നു കലങ്ങുമോർമ്മതൻ ജ്വരപ്രവാഹത്തിൽ ഒലിച്ചുപോയവൻ. ജനലിനപ്പുറം പകർച്ചവ്യാധി പൂത്തുലയുന്നു, ശ്വാസാന്തരങ്ങളിൽ ശോണകഫം പുഷ്പിക്കുന്നു. തരുവതെന്തു ഞാൻ നിനക്ക്, തരുവതെന്തു ഞാൻ നിനക്ക്, ഉള്ളിലെ പുകക്കറ വീണ കരച്ചിലോ, ചിറകൊടിഞ്ഞ പ്രാവിൻ്റെ മരണമോ, ചിതലെടുത്തൊരീ പ്രേതലിപികളോ, ചിരവിരഹത്തിൻ ചിതയിൽ നിന്ന് ഒരു പ്രണയത്തിൻ കിളി പറന്നുയരുമ്പോൾ ഒരു വാക്കെങ്കിലും, ഒരു വാക്കെങ്കിലും പറക നീ, മൗനം മരണമാകുന്നു. ഒരു വാക്കെങ്കിലും പറക നീ, മൗനം മരണമാകുന്നു.
വരാന്തയിലൂടെയൊരു ജഡം കോടി പുതച്ചു പോകുന്നു. വസന്തത്തിൻ വീര്യം നിറച്ച സൂചി എൻ ശിരസിലാഴ്ത്തുന്നു വെളുത്ത മാലാഖ. ഇവിടെ ആതുരാലയത്തിനൾത്താരയൊരുങ്ങുന്നു, കണ്ണീരുരുകി വീഴുന്നു. ഇതാ പശ്ചാത്താപ വിവശം എൻ കൈകളെരിഞ്ഞു നിന്നിലേക്കുയരുന്നു. രക്താർബുദലഹരിയിൽ സിരകളിൽ സ്തോത്രം പതയുന്നു. സാത്താൻ പുരോഹിത വസ്ത്രം ധരിക്കുന്നു. പാപവിശുദ്ധിയിൽ പ്രാണൻ പുകയുന്നു. പാപവിശുദ്ധിയിൽ പ്രാണൻ പുകയുന്നു. നിന്നിൽ സകലവുമേറ്റു പറയുവൻ വിണ്ട ഹൃദയത്തിൻ ചറം നിറച്ച കാസയാൽ ചൊടികളിൽ കയ്പു പകരുവൻ. ക്ലോക്കിൽ 13-ാം മണി മുഴങ്ങുന്നു. സന്ദർശകരുടെ നേരം കഴിയുന്നു. വാതിലടയുന്നു രാത്രി. ഒരു സ്റ്റെതസ്കോപ്പിൻ ഞരമ്പിലൂടെ, ഒരു സ്റ്റെതസ്കോപ്പിൻ ഞരമ്പിലൂടെ അന്ത്യചലനവുമെന്നെ വെടിഞ്ഞു പോകുമ്പോൾ നിഴലുകൾ നീലവിരലുകൾ കൊണ്ടെൻ നിറഞ്ഞൊഴുകുന്ന മിഴികൾ മീട്ടുമ്പോൾ കിനാവു പോലെ ഞാൻ പൊലിഞ്ഞു പോകുമ്പോൾ വരിക ജീവന്റെ മെഴുതിരിയുമായി, വരിക ജീവന്റെ മെഴുതിരിയുമായി, ഒരു തലയോട്ടി നിറയെ വീഞ്ഞുമായി, ഹരിത ചർമ്മത്തിനൊലീവിലയുമായി വരിക നീ ശവമുറിയിൽ നിന്നെന്നെ വിളിച്ചുണർത്തുവാൻ. ഒരു തലയോട്ടി നിറയെ വീഞ്ഞുമായി, ഹരിത ചർമ്മത്തിനൊലീവിലയുമായി വരിക നീ ശവമുറിയിൽ നിന്ന് എന്നെ വിളിച്ചുണർത്തുവാൻ.